പറയിപെറ്റ പന്തിരുകുലം ആഖ്യാനം മൂന്നാം ഭാഗം. വരരുചിയും ഭാര്യയും ദേശാടനമാരംഭിച്ചു. അനേകം ദേശങ്ങളിലൂടെ സഞ്ചരിച്ച് അവർ മലയാളക്കരയിലെത്തി. ഓരോരോ ദിക്കുകളിലൂടെയുള്ള സഞ്ചാരത്തിനിടയിൽ വരരുചി പത്നി ഗർഭിണിയായി. എന്നിട്ടും അവർ യാത്ര അവസാനിപ്പിച്ചില്ല. ഗർഭസ്ഥ ശിശു പൂർണ്ണ വളർച്ചയെത്തി. പ്രസവ സമയവും അടുത്തു. ഭാര്യയ്ക്ക് പ്രസവവേദന അടുത്തപ്പോൾ ഇരുവരും ഒരു വനപ്രദേശത്തിനടുത്തെത്തിയിരുന്നു. ആ കാട്ടിനുള്ളിലേക്ക് കയറി സുഖമായി പ്രസവിച്ചോളൂ എന്നു പറഞ്ഞിട്ട് വരരുചി വഴിയിൽ നിന്നു. ഭർതൃവാക്യമനുസരിച്ച് വരരുചി പത്നി കാട്ടിനുള്ളിലേക്ക് കയറി. ആരും സഹായത്തിനുണ്ടായിരുന്നില്ലെങ്കിലും പ്രസവം സുഖമായി നടന്നു. കുട്ടിക്ക് വായുണ്ടോ? വരരുചി ഭാര്യയോട് ചോദിച്ചു. ഉണ്ട്, ഭാര്യ മറുപടി പറഞ്ഞു. എങ്കിൽ കുട്ടിയെ അവിടെ തന്നെ ഉപേക്ഷിച്ചേക്കൂ. വായുള്ള പിള്ളയ്ക്ക് ദൈവം ഇരയും കൽപ്പിച്ചിട്ടുണ്ട്. അതിനാൽ കുട്ടിയെ എടുക്കണ്ട. ഭർതൃകൽപ്പന ആ സാധ്വി അക്ഷരം പ്രതി അനുസരിച്ചു. ഇരുവരും വീണ്ടും യാത്ര തുടർന്നു. പ്രസവശേഷമുള്ള വിശ്രമമോ പ്രസവരക്ഷയോ ഒന്നും ആ സ്ത്രീക്ക് ലഭ്യമായില്ല. കാട്ടിൽ നിന്ന് കിട്ടിയ കായ്കനികളും ഭിക്ഷയായി കിട്ടിയ ചില പദാർത്ഥങ്ങളും മാത്രമായിരുന്നു ആഹാരം. പക്ഷേ പതിവ്രതയായ ആ സ്ത്രീരത്നത്തിന് അതുകൊണ്ട് യാതൊരു ന്യൂനതയും സംഭവിച്ചില്ല. അവരുടെ യാത്ര അന്ത്യമില്ലാതെ തുടർന്നു. നാട്ടിൽ നിന്ന് കാട്ടിലേക്കും അവിടെ നിന്ന് മറ്റൊരു നാട്ടിലേക്കും അവർ സഞ്ചാരം തുടർന്നു. ഇതിനിടെ വരരുചിയുടെ പത്നി രണ്ടാമതും പ്രസവിച്ചു. കുഞ്ഞിന് വായുണ്ടോ? വരരുചി തിരക്കി. ഉണ്ട്, നൊന്തുപെറ്റ അമ്മ മറുപടി നൽകാൻ വൈകിച്ചില്ല. എങ്കിൽ കുഞ്ഞിനെ അവിടെ തന്നെ ഉപേക്ഷിച്ചേക്കൂ. ഭർത്താവിൻ്റെ വായ്ക്ക് എതിർവായില്ല. ഭാര്യ അനുസരിച്ചു. ഇരുവരും വീണ്ടും ദേശാടനം തുടർന്നു. നാളുകൾ അനവധി കടന്നുപോയി. ഇങ്ങനെ ആ സ്ത്രീരത്നം 11 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. കുഞ്ഞുങ്ങൾക്ക് വായുണ്ടെന്ന ഒരേയൊരു കാരണത്താൽ ഭർതൃകൽപ്പന പ്രകാരം ആ മാതാവ് കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയി. ക്ഷമിക്കണം, അറിയാതെ ചിരിച്ചു പോയതാണ്. എനിക്ക് ഈ ഭാഗം എഡിറ്റ് ചെയ്ത് കളയണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്തുകൊണ്ടോ എഡിറ്റ് ചെയ്ത് കളയണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. എനിക്ക് പെട്ടെന്ന് എന്തോ ചിരി വന്നു. നമുക്ക് തുടരാം. കാട്ടിൽ അനാഥമായി കിടക്കുന്ന 11 ശിശുക്കൾക്കും എന്ത് സംഭവിച്ചെന്നോ? അവയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ ആൾക്കാർ കുഞ്ഞുങ്ങളെ എടുത്തു വളർത്തി.
11 കുഞ്ഞുങ്ങളെയും 11 ജാതിക്കാരാണ് എടുത്തുകൊണ്ടുപോയി വളർത്തിയത്. വരരുചിയുടെ പത്നി 12-ാമതും ഗർഭിണിയായി. ഗർഭം പൂർണ്ണമായപ്പോൾ ആ സാധ്വി വിചാരിച്ചു, നൊന്തുപെറ്റ 11 കുഞ്ഞുങ്ങളെയും വായുണ്ടെന്ന കാരണത്താലാണല്ലോ ഉപേക്ഷിക്കേണ്ടി വന്നത്. ഇനി പ്രസവിക്കുന്ന കുഞ്ഞിനെയെങ്കിലും തനിക്ക് കിട്ടണം. വായുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയാം. അപ്പോൾ അദ്ദേഹം അതിനെ തനിക്ക് തരാതിരിക്കില്ല. ഈ ചിന്തകളോടെയാണ് അവർ 12-ാമത്തെ പ്രസവത്തിന് തയ്യാറെടുത്തത്. കുഞ്ഞു പിറന്നയുടൻ വരരുചി പതിവ് ചോദ്യം ആവർത്തിച്ചു, കുഞ്ഞിന് വായുണ്ടോ? ഇല്ല. പത്നി ക്ഷണത്തിൽ മറുപടി നൽകി, എങ്കിലതിനെ എടുത്തോളൂ. നിയന്ത്രിക്കാനാവാത്ത ആവേശത്തോടെ അമ്മ കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് ഭർത്താവിൻ്റെ പിന്നാലെ നടന്നു. അപ്പോഴാണ് അമ്മ കുഞ്ഞിൻ്റെ മുഖം കാണുന്നത്. സത്യമായും കുഞ്ഞിന് വായുണ്ടായിരുന്നില്ല. പതിവ്രതയായ ആ മഹതിയുടെ വാക്കുകൾ ഫലിച്ചതുമൂലം കുഞ്ഞിന് വായ് നഷ്ടപ്പെടുകയായിരുന്നു. ഒരു കുന്നിൻ്റെ നെറുകയിലെത്തിയപ്പോൾ വരരുചി ഭാര്യയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി അവിടെ പ്രതിഷ്ഠിച്ചു. അതൊരു ദൈവമായി മാറി. അതാണ് വായില്ലാ കുന്നിലപ്പൻ എന്ന് പ്രസിദ്ധനായി തീർന്ന ദേവൻ. വായില്ലാ കുന്നിലപ്പൻ ഉൾപ്പെടെ 12 മക്കളാണ് വരരുചിക്ക് പറയിയിൽ ജനിച്ചത്. പറയിപെറ്റ 12 പേരെയും ചേർത്ത് പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നു. ഇതിൽ ഏറ്റവും മൂത്ത കുട്ടിയെ ഒരു ബ്രാഹ്മണനാണ് എടുത്തു വളർത്തിയത്. അദ്ദേഹമാണ് മേഴത്തോൾ അഗ്നിഹോത്രി. ബാക്കിയുള്ള 10 കുഞ്ഞുങ്ങളെയും ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, വെളുത്തേടൻ, ആശാരി, പാണൻ, മാപ്പിള തുടങ്ങിയ വിവിധ ജാതിക്കാരാണ് എടുത്തു വളർത്തിയത്. മേഴത്തോൾ അഗ്നിഹോത്രി, രജകൻ, അകവൂർ ചാത്തൻ, കാരയ്ക്കലമ്മ, കേളുപ്പുകൂറ്റൻ, തിരുവരങ്കത്ത് പാണനാർ, വള്ളോൻ, നാറാണത്ത് ഭ്രാന്തൻ, ഉളിയന്നൂർ പെരുന്തച്ചൻ, വടുതല നായർ, പാക്കനാർ, വായില്ലാ കുന്നിലപ്പൻ എന്നിങ്ങനെയാണ് 12 പേരും അറിയപ്പെടുന്നത്. വായില്ലാ കുന്നിലപ്പനൊഴികെയുള്ള 11 പേരും 11 ദിക്കിലാണ് താമസിച്ചിരുന്നെങ്കിലും ബാല്യം കഴിഞ്ഞതോടെ അവർക്കെല്ലാം അന്യോന്യം മനസ്സിലാക്കാൻ കഴിഞ്ഞു. സഹോദരങ്ങൾ പരസ്പരം സ്നേഹത്തോടെയാണ് കഴിഞ്ഞുകൂടിയതും. മഹാവിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളായാണ് പറയിപെറ്റ പന്തിരുകുലം ഉണ്ടായതെന്നാണ് ഐതിഹ്യം. എല്ലാവരും പല പല അത്ഭുതങ്ങളും ദിവ്യത്വങ്ങളും കാട്ടിയിരുന്നു. അവയൊക്കെ പ്രസിദ്ധമായിട്ടുണ്ട്.
വരരുചിയും ഭാര്യയും ശേഷിച്ച കാലം മുഴുവൻ ദേശാടനത്തിനു തന്നെയാണ് വിനിയോഗിച്ചത്. അവരുടെ അന്ത്യം സംഭവിച്ചതിനു ശേഷം 11 മക്കളും മാതാപിതാക്കളുടെ ശ്രാദ്ധത്തിനാണ് വർഷം തോറും ഒത്തുകൂടിയിരുന്നത്. മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് വച്ചാണ് ശ്രാദ്ധം നടത്താറുണ്ടായിരുന്നത്. ഒരു പുല്ലിൽ തന്നെയാണ് 11 പേരും ബലിയിട്ടിരുന്നത്. അഗ്നിഹോത്രി ബ്രാഹ്മണനായിരുന്നതിനാൽ ശ്രാദ്ധത്തിനും ബ്രാഹ്മണൻ തന്നെയാണ് എത്താറുണ്ടായിരുന്നത്. എന്നാൽ നാനാജാതിക്കാരായ സഹോദരന്മാർ ഒത്തുകൂടിയിരുന്നതിനാൽ ശ്രാദ്ധം നടത്താൻ ബ്രാഹ്മണ പുരോഹിതന്മാർക്ക് മടിയായി തുടങ്ങി. അഗ്നിഹോത്രിയുടെ ഭാര്യയ്ക്കുമുണ്ടായിരുന്നു ഈ സങ്കോചം. ഇതൊന്നവസാനിപ്പിക്കണമെന്ന് അന്തർജനം ആഗ്രഹിച്ചു. ബ്രാഹ്മണർക്ക് ചേരാത്ത ഈ പ്രവൃത്തി നല്ലതിനല്ല. ഇങ്ങനെ പോയാൽ സമൂഹം നിങ്ങൾക്ക് ഭ്രഷ്ട് കൽപ്പിച്ചെന്നു വരാം. നാനാജാതിക്കാരെ ഇല്ലത്ത് കയറ്റുന്ന ഒറ്റ ബ്രാഹ്മണനെങ്കിലും വേറെയുണ്ടോ? അന്തർജനം കയർത്തു. വരട്ടെ, അതിന് പരിഹാരമുണ്ടാക്കാം, അഗ്നിഹോത്രി പറഞ്ഞു. അടുത്ത ശ്രാദ്ധമടുത്തു. അതിന് തലേന്നാൾ രാത്രി തന്നെ 10 സഹോദരങ്ങളും കാർമ്മികനായ ബ്രാഹ്മണനും അഗ്നിഹോത്രികളുടെ ഇല്ലത്തെത്തിച്ചേർന്നു. സഹോദരങ്ങൾ വിവിധ ജാതിക്കാരായതിനാൽ അവർക്കോരോരുത്തർക്കും വിശ്രമിക്കാനായി അഗ്നിഹോത്രികൾ വെവ്വേറെ മുറികളാണ് നിർമ്മിച്ചിരുന്നത്. 10 പേരും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളും മറ്റും നടത്തി അവരവരുടെ മുറികളിൽ പോയി നിദ്രയാരംഭിച്ചു. രാത്രി കുറേ ഇരുട്ടിയപ്പോൾ അഗ്നിഹോത്രി അന്തർജനത്തെയും ശ്രാദ്ധത്തിനു വന്ന ബ്രാഹ്മണനെയും കൂട്ടി ഒരു വിളക്കുമായി സഹോദരങ്ങൾ ഉറങ്ങുന്ന മുറികൾക്കടുത്തെത്തി. എന്നെ തൊട്ടുകൊണ്ട് മുറിക്കകത്തേക്ക് നോക്കുവിൻ, അഗ്നിഹോത്രി പറഞ്ഞു. അന്തർജനവും ബ്രാഹ്മണനും അഗ്നിഹോത്രിയെ തൊട്ടുകൊണ്ട് അകത്തേക്ക് നോക്കി. 10 മുറിയിലും അവർ ഒരേ കാഴ്ചയാണ് കണ്ടത്. ശംഖചക്രഗദാ പത്മധാരിയായി അനന്തനുമേൽ ശയിക്കുന്ന ചതുർബാഹുവായ മഹാവിഷ്ണുവിനെയാണ് അവരവിടെ കണ്ടത്. വിസ്മയം കൊണ്ടും ഭയം കൊണ്ടും ചകിതരായ അന്തർജനവും ബ്രാഹ്മണനും സാഷ്ടാംഗം വീണു നമസ്കരിച്ചു. മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളാണ് അവരെന്നറിഞ്ഞതോടെ ബ്രാഹ്മണർക്ക് പൊതുവായി അവരോടുണ്ടായിരുന്ന അവജ്ഞ ഇല്ലാതായി. മേഴത്തോൾ അഗ്നിഹോത്രികളുടെ ഭവനം പൊന്നാനി താലൂക്കിലെ മേഴത്തോരംശത്തിലാണ്. വള്ളുവനാട് താലൂക്കിൽ ഒറ്റപ്പാലത്തിനടുത്തുള്ള കടമ്പൂര് മനയ്ക്കൽ നമ്പൂതിരിമാർ ഇവരുമായി പുലബന്ധമുള്ളവരാണെന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ അഗ്നിഹോത്രിയുടെ അന്തർജനം പുഴയിൽ കുളിക്കാൻ പോയി. കയ്യിലൊരു താലവുമുണ്ടായിരുന്നു. താലം നന്നായി തേച്ചു കഴുകിയിട്ട് വെള്ളത്തിലിട്ടു. ഒഴുകിപ്പോകാതിരിക്കാൻ കുറെ മണ്ണുവാരി താലത്തിന് മുകളിൽ വെച്ചു. അതിനുശേഷം കുളി കഴിഞ്ഞ് കയറിയപ്പോൾ താലമെടുത്തിട്ട് അതനങ്ങുന്നില്ല, അതവിടെ ഉറച്ചുപോയി. അങ്ങനെയുണ്ടായ ദേവനാണത്രേ തൃത്താലപ്പൻ. തൃത്താലപ്പൻ്റെ വിഗ്രഹം ഇന്നും മണൽ കൂട്ടിവെച്ചതുപോലെയാണ് കാണപ്പെടുന്നത്. അതിന് പാറ പോലെ ഉറപ്പുണ്ട് താനും. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഏറെ ശ്രദ്ധേയനായ നാറാണത്ത് ഭ്രാന്തനെ പറ്റി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
നമ്മളിന്ന് നിലനിൽക്കുന്ന സാമൂഹ്യാവസ്ഥയിൽ നിന്ന് ഏറെ വിഭിന്നമായിരുന്ന ഒരു കാലത്ത് എഴുതിയിട്ടുള്ള ഒരു ഐതിഹ്യമാണ് പറയിപെറ്റ പന്തിരുകുലം എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ഈ കഥ വായിച്ചു തുടങ്ങിയതെങ്കിലും ഇടയ്ക്കെങ്കിലുമൊക്കെ ഒട്ടും യോജിക്കാനാവാത്ത ചില ചിന്തകളും പ്രസ്താവനകളും ഈ കഥയിൽ ഉണ്ടാകുമ്പോൾ ഞാൻ എന്നെ തന്നെ മറക്കുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോഴാണ് ഒരു ആഖ്യാതാവിൽ നിന്ന് ഒരിക്കലും പുറപ്പെടാൻ പാടില്ലാത്ത വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഇനി ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വായന തുടരാം. ഇന്നുണ്ടായതൊരു അബദ്ധമാണ്, എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.